പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ മാലദ്വീപ് മന്ത്രിമാരുടെ അധിക്ഷേപ പരാമർശത്തിൽ നയതന്ത്ര ബന്ധം വഷളായതോടെ അനുനയ നീക്കം തുടർന്ന് മാലദ്വീപ്. ഇന്ത്യ സന്ദർശനത്തിന് മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസ് താൽപര്യം അറിയിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഈ മാസം അവസാനം ഇന്ത്യയിൽ എത്തിയേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. വിവാദങ്ങൾ ഇന്ത്യയെ പിന്തുണച്ച് മാലദ്വീപ് MP Mikhail നസീമും ഈ രംഗത്ത് വന്നിട്ടുണ്ട്. വിവാദ പരാമർശം നടത്തിയ മന്ത്രിമാർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നതാണ് ആവശ്യം. മന്ത്രിമാരുടെ പരാമർശത്തെ അപലപിച്ച് മാലദ്വീപിലെ വിനോദസഞ്ചാര സംഘടനകളും രംഗത്തുണ്ട്. നിതിൻ അംബുജൻ വിവരങ്ങൾ നൽകാനുണ്ട്. നിതിൻ, പ്രധാനമന്ത്രിക്കെതിരായിട്ടുള്ള അവഹേളന പരാമർശത്തെ തുടർന്ന് 3 മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തെങ്കിലും അതിനെ തുടർന്നും നയതന്ത്ര ബന്ധം നേരാം വണ്ണം പോവുകയായിരുന്നില്ല. കാരണം രണ്ടു പേരും അവരുടെ അതൃപ്തി അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യമായിരുന്നു ഇന്നലെ വരെ ഉണ്ടായത്. ഈ സ്ഥിതിവിശേഷം മാറി കുറെ കൂടി ഇന്ത്യയുടെ അനുനയ ശ്രമങ്ങൾക്ക് വേണ്ടി മാലദ്വീപ് ശ്രമിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടതും വിലയിരുത്തേണ്ടതും? എന്താണ് വിശദാംശങ്ങൾ?
ഗോപി, മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ഈ മാസം അവസാനം ഇന്ത്യ സന്ദർശിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ, അതായത് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ അപകീർത്തി പരാമർശം നടത്തുന്നതിന് മുൻപ്, മന്ത്രിമാർ നടത്തുന്നതിന് മുൻപാണ് ഇത്തരമൊരു സന്ദർശനം നിശ്ചയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നയതന്ത്ര ബന്ധം വഷളായിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ എന്താണ് മാലദ്വീപ് പ്രസിഡന്റ് സ്വീകരിക്കാൻ പോകുന്ന നിലപാട് എന്നത് ഏറെ നിർണായകമാണ്. പ്രധാനമായും നവംബറിൽ അധികാരമേറ്റ മാലദ്വീപ് പ്രസിഡന്റ് ആദ്യം പൊതുവെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഇന്ത്യയായിരുന്നു ആദ്യം സന്ദർശിച്ചത്. പക്ഷേ ആ ഒരു കീഴ്വഴക്കം മാറ്റിച്ചുകൊണ്ട് ഇത്തവണ തുർക്കിയിലേക്ക് സന്ദർശനം നടത്തി. അവിടെ നിന്ന് പിന്നീട് UAE-യിലേക്കായിരുന്നു സന്ദർശനം നടത്തിയത്. പക്ഷേ UAE വെച്ച് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇപ്പോൾ ചൈനയിലാണ് മാലിദ്വീപ് പ്രസിഡന്റ് ഉള്ളത്. അവിടുത്തെ പരിപാടിക്ക് ശേഷം ഈ മാസം അവസാനം ഇന്ത്യ സന്ദർശിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഇനിയുള്ള ദിവസങ്ങൾ മാത്രമേ ഒരു സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ. അതിനിടയിൽ മാലദ്വീപിലെ ഈ ഒരു ഇപ്പോഴത്തെ സംഭവവികാസങ്ങളിൽ പ്രതിഷേധം തുടരുന്നുണ്ട്. മാത്രമല്ല, കൂടുതൽ പേർ ഈ മാലദ്വീപിലെ മന്ത്രിമാരുടെ ഈ പ്രസ്താവനയിൽ പ്രതിഷേധം അറിയിച്ച് രംഗത്തുണ്ട്. അതോടൊപ്പം തന്നെ വിനോദസഞ്ചാര സംഘടനകളടക്കം ഇപ്പോൾ രംഗത്ത് വന്ന് ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ ഇന്ത്യയെ പിന്തുണച്ച് കൂടുതൽ പേർ രംഗത്തെത്തുകയാണ്. മാത്രമല്ല, പ്രസിഡന്റ് പുറത്താക്കണമെന്ന ആവശ്യവും ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ എന്താണ് ഇനിയുള്ള നടപടി എന്നത് ഏറെ നിർണായകമാണ്. മാത്രമല്ല, അതിനിടയിലാണ് ഇത്തരമൊരു സന്ദർശനം എന്നുള്ള റിപ്പോർട്ടും പുറത്തുവരുന്നത്. അതിലൊരു അന്തിമ തീരുമാനം ഈ വരും ദിവസങ്ങളിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ ഒരു പ്രശ്നങ്ങൾ, ഈ ഒരു സംഭവവികാസങ്ങൾക്ക് മുൻപാണ് അത്തരമൊരു സന്ദർശനം പ്രസിഡന്റ് തീരുമാനിച്ചെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്.
ശരി, നിതിൻ അംബുജനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.